കുറേ ദിവസങ്ങൾ ഷേവ് ചെയ്യാതെയും ഡൈ ചെയ്യാതെയും ഇരുന്നു. അതിൻ്റെ ഒരു അനുഭവം എന്താണെന്നറിയുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കൂടുതൽ ചിന്തിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് കിട്ടിയ ഉത്തരം. ഇപ്പോൾ ഞാൻ സുന്ദരനായിരിക്കുന്നു. ഇതാണ് കൂടുതൽ സൗന്ദര്യമെന്ന് എനിക്ക് തോന്നുന്നു. എന്തിന് നമ്മൾ ഒരു നിരാശ പിടിച്ചവനെ പോലെ ഷേവ് ചെയ്യാതെയും മുടി വെട്ടാതെയും ഡൈ ചെയ്യാതെയും ഇരിക്കണം? അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സുന്ദരനാണ്. പ്രായം കൊണ്ട് നമ്മൾ സുന്ദരനായിട്ട് നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടിട്ടില്ല. പ്രായം നമ്മളെ തോൽപ്പിക്കുന്നില്ല. അതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ കരുതേണ്ടത്. എനിക്കിന്ന് 61 വയസ്സായി. ഞാൻ ശരീരത്തെ ശ്രദ്ധിക്കുന്നു. ശരീരത്തിലെ ഒരേ മാറ്റങ്ങളെയും ഞാൻ ഗൗരവമായി കാണുന്നു. അതെങ്ങനെ പരിഹരിക്കാമെന്ന് ശ്രമിക്കുന്നു. പൂർണ്ണ ആരോഗ്യമാണ് ഒരാളുടെ ഏറ്റവും വലിയ ശക്തി. അതിൽ നിന്നാണ് നമുക്ക് ഊർജമുണ്ടാകുന്നത്. അതിൽ നിന്നാണ് നമുക്ക് ഒരു ഉത്തേജനമുള്ള മനസ്സുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ശരീരത്തെ പൂർണ്ണ ആരോഗ്യത്തോടെയും സൗന്ദര്യത്തോടെയും സംരക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഡൈ ചെയ്യാതെയും താടി വളർത്തിയും ഇന്ന് ധാരാളം ആളുകളെ കാണുന്നുണ്ട്. ഷർട്ടിടാതെയും താടി വടിക്കാതെയും മുടി വെട്ടാതെയും ഡൈ ചെയ്യാതെയും ഞാൻ കുറച്ച് പോസ്റ്റുകളിട്ടിരുന്നു, വീഡിയോകളിട്ടിരുന്നു. ഇന്നെനിക്ക് അത് വേണ്ടെന്ന് തോന്നി. ഞാൻ ഷേവ് ചെയ്തു, ഡൈ ചെയ്തു, ഭംഗി വെച്ചു. ഞാനിപ്പോൾ സുന്ദരനാണെന്ന് എനിക്ക് തന്നെ തോന്നുന്നു.